എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ചില ദിവസങ്ങളായിട്ട് ഒരു വിഷയം വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് നമുക്കൊരു വിഷയത്തെക്കുറിച്ച് അല്പം ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. യേശുക്രിസ്തു മുഖാന്തരമുള്ള രക്ഷ, ആ രക്ഷയെക്കുറിച്ച് രണ്ട് വിധത്തിൽ ഉള്ള കാര്യങ്ങൾ യേശുക്രിസ്തു വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ക്രൈസ്തവ പണ്ഡിതന്മാരും പ്രസംഗ വിഷയമാക്കി എടുക്കുന്നത് ഒരു രക്ഷയെക്കുറിച്ച് മാത്രമാണ്. അതായത് ക്രിസ്തു യേശുവിൻ്റെ സഭയായി തീരുവാൻ വിളിക്കപ്പെടുന്ന ആ രക്ഷയെ സംബന്ധിച്ചാണ്. സഭയിൽ ഉൾപ്പെടാതെ ശേഷിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വേദപുസ്തകം വെളിപ്പെടുത്തിയിരിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ രക്ഷയെ രണ്ട് വിധത്തിൽ വേർതിരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രക്ഷ എന്ന് പറയുമ്പോൾ എന്താണ് രക്ഷ, എന്താണ് ശിക്ഷ എന്ന് മനസ്സിലാക്കണം. രക്ഷയും ശിക്ഷയും തമ്മിലുള്ള ആ പൊരുത്തവും പൊരുത്തക്കേടും. രക്ഷ എന്ന വേദപുസ്തകം വിവക്ഷിക്കുന്നത് മരണത്തിൽ നിന്നുള്ള മോചനം എന്നുള്ളതാണ്. അപ്പോൾ ശിക്ഷ എന്നുള്ളത് മരണം എന്നുള്ളതാണ്. മരണം മനുഷ്യൻ്റെ സമ്പൂർണ്ണ നാശമാണ്, ഇല്ലായ്മയാണ്. ഇല്ലായ്മയിൽ നിന്നും വീണ്ടും മനുഷ്യൻ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് രക്ഷ. അത് വേദപുസ്തകം അതിൻ്റെ സമയം എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ് ഈ ഇരുവിധമായ രക്ഷയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ രക്ഷയെന്നും സൗജന്യ രക്ഷയെന്നും ഈ ഇരുവിധമായ രക്ഷയെ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പിൻ രക്ഷയ്ക്കും സൗജന്യ രക്ഷയ്ക്കും അടിസ്ഥാനമായിരിക്കുന്നത് ഒരേ പ്രമാണം തന്നെയാണ്, രണ്ട് പ്രമാണമില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ജീവബലിയായി തീരുകയും ചെയ്യുന്നവർക്ക് തെരഞ്ഞെടുപ്പിൻ രക്ഷയിൽ പങ്കാളികളായി തീരാം.
അത് എണ്ണപ്പെട്ട ആളുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അത് നൂറ്റി നാൽപ്പത്തി നാലായിരം അടങ്ങുന്ന ഒരു സംഖ്യ എന്നുള്ളതാണ്. അതിന് വേദപുസ്തകത്തിൽ കൃത്യമായ തെളിവുകൾ നമുക്ക് കാണുവാൻ കഴിയും. നമുക്കിപ്പോൾ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യം.
ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തന്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ.
ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശു. യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവിൽ കർത്താവ് ചെയ്ത കാര്യങ്ങളാണ്. ഒന്ന്, മരണം നീക്കുക എന്നുള്ളതും, രണ്ടാമത്തെ കാര്യം ഇരുവിധമായ രക്ഷയെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട് മനുഷ്യർക്ക് നൽകുക എന്നുള്ളതാണ്. മരണം നീക്കുക എന്ന് പറഞ്ഞാൽ മരണത്തിനുള്ള പരിഹാരമാർഗം കർത്താവ് നേടിയെടുത്തു എന്നുള്ളതാണ്. ജീവനും അക്ഷയതയും വെളിപ്പെടുത്തിയെന്നാണ്. ജീവൻ എന്ന് പറയുന്നത് നിത്യജീവനും അക്ഷയത എന്ന് പറയുന്നത് അമർത്യജീവനുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇരുവിധമായ രക്ഷയെക്കുറിച്ച് യേശുക്രിസ്തു നമുക്ക് വെളിപ്പാട് നൽകിയിരിക്കുന്നു, നമുക്ക് അറിവ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രക്ഷ മരണത്തിൽ നിന്നുള്ള മോചനമാണെന്ന് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. മരണത്തിൽ നിന്നുള്ള മോചനത്താൽ ലഭിക്കുന്ന ആ രക്ഷ, അതിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് തെരഞ്ഞെടുപ്പിൻ്റെ രക്ഷയിൽ പങ്കാളികളാകാൻ സാധിക്കും എന്നുള്ളതാണ്. ബാക്കി വരുന്ന ആളുകൾക്ക് നിത്യജീവൻ എന്നുള്ള അവകാശത്തിലേക്ക് പ്രവേശിക്കാം. ഇത് രണ്ടും നടക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലാണ്. അതിനു വേണ്ടിയിട്ട് യേശുക്രിസ്തു ഒന്നാം വരവിൽ മരണം നീക്കുന്നതിനുള്ള തൻ്റെ ജീവബലി ബലിയായി തൻ്റെ ശരീരം അർപ്പിച്ചു. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു.
അപ്പോൾ കാലം കഴിഞ്ഞ് അതിൻ്റെ നിശ്ചിത സമയമാകുമ്പോൾ യേശുക്രിസ്തു വീണ്ടും വരികയും ഈ ഇരുവിധമായ രക്ഷ അതിന് അർഹരായവർക്ക് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ജീവനും അമർത്യതയും, അതാണ് രണ്ട് വിഷയം. ഇത് യേശുക്രിസ്തു വെളിപ്പെടുത്തി നൽകിയിരിക്കുന്നത് യേശു വരും വരുന്ന സമയം വരെയും സുവിശേഷം ലോകത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മറ്റൊരു വാക്യം നോക്കാം. യൂദായുടെ ലേഖനത്തിൽ ഈ ഇരുവിധമായ രക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വാക്യം നമുക്ക് കാണുവാൻ കഴിയും. യൂദായുടെ ലേഖനം മൂന്നാം വാക്യം, അതിനകത്ത് ഈ വിഷയം പറയുന്നുണ്ട്.
പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിനു പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്നെനിക്ക് തോന്നി.
അപ്പോൾ നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് എഴുതുവാൻ സകല ഉത്സാഹവും കഴിക്കുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന അതിവിശുദ്ധ വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്നെനിക്ക് തോന്നുന്നു. അവിടെയും രണ്ട് വിധത്തിലുള്ള രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന അതിവിശുദ്ധ വിശ്വാസം, ഇത് യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവിലാണ് ഒരിക്കലെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നീണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനുവേണ്ടി പോരാടണം എന്നുള്ളതാണ്. പൊതുവിലുള്ള രക്ഷയെന്ന് പറയുമ്പോൾ ആദാമ്യ സന്തതി പരമ്പരകൾക്ക് മൊത്തത്തിൽ വരുവാനിരിക്കുന്ന രക്ഷയെക്കുറിച്ചാണ്. അത് നിത്യജീവനാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആദ്യ മനുഷ്യരെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവർ നിത്യജീവനുള്ളവരായിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടത്, അവർ ജീവനുള്ളവരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ ജീവൻ നിത്യജീവനായി പരിണമിക്കണമെങ്കിൽ അവർ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കൽപ്പന അനുസരിക്കാത്തതിൻ്റെ പേരിൽ അവർ പാപികളാകുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്തു. അപ്പം അത് നിത്യജീവന് അവർ അയോഗ്യരാണെന്ന് തെളിയും.
അങ്ങനെ അയോഗ്യരായി തീർന്നതിൻ്റെ പേരിൽ ആദാമ്യ ഭവനത്തിനു വേണ്ടി മറുവിലയാകുന്നതിന് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു വരുന്നത്. അപ്പം യേശുക്രിസ്തുവിൻ്റെ മറുവിലയിൽ കൂടെ ലഭിക്കുന്ന ഈ ഇരുവിധമായ അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് യൂദാ അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ടാണ് ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അനേകരും ഈ വേദഭാഗങ്ങൾ വേണ്ട വിധത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു രക്ഷയെക്കുറിച്ചുള്ള ആ പഠനം മാത്രമേ ഉള്ളൂ, ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി തീരുക എന്നുള്ള ലക്ഷ്യം. മണവാട്ടിയായി തീരുവാൻ കഴിയാത്തവർക്ക് ഉള്ള രക്ഷയെക്കുറിച്ചാണ് ഇവിടെ പൊതുവിലുള്ള രക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നിത്യജീവനായി യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ക്രിസ്തുയേശുവിൻ്റെ ബലിമരണത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് നൽകപ്പെടും എന്നുള്ളതാണ്. ഇനി നമുക്ക് തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് ഒരു വാക്യം നമുക്കൊന്ന് പരിശോധിക്കാം.
സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കും
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേ ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ
ആ മതി. അവിടെ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവിടെയും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രക്ഷ എന്നുള്ള അനുഗ്രഹത്തിൽ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടെന്ന്. സകല മനുഷ്യരും. അതിനെക്കുറിച്ച് യൂദാ അപ്പോസ്തലൻ പറഞ്ഞത് പൊതുവിലുള്ള രക്ഷയെന്നാണ്. അപ്പൊ സകല മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം, യേശുവിൻ്റെ പുനരുത്ഥാനം, അത് സകല മനുഷ്യർക്കും രക്ഷ പ്രാപിപ്പാനും സന്തോഷം പ്രാപിക്കുവാനും വേണ്ടിയിട്ടുള്ളതാണ്. ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് ഉള്ളതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാഗ്യകരമായ പ്രത്യാശ എന്നാ പറഞ്ഞത്.
ഏതാണ് ഈ ഭാഗ്യം? ഭാഗ്യമെന്ന് വർണ്ണിച്ചിരിക്കുന്നത് ക്രിസ്തുയേശുവിൻ്റെ മണവാട്ടിയായി തീരുവാൻ വിളിക്കപ്പെടുന്നതാണ് ഭാഗ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഭാഗ്യമെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല, ഏതാനും ചിലർക്ക് ലഭിക്കുന്നതാണ് ഭാഗ്യം. അതിനെക്കുറിച്ചാണ് അപ്പസ്തോലൻ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു എൻ്റെ സുവിശേഷം എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. മറ്റൊരു വേദഭാഗത്തിൽ അപ്പസ്തോലൻ പറയുന്നത്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അത് വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. ഈ യുഗങ്ങളിലൊക്കെ സുവിശേഷം പ്രചരിപ്പിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ അത് ഒരു ലജ്ജാകരമായ കാര്യമായിട്ടാണ് പലരും മനസ്സിലാക്കുന്നത്. നൂറ്റാണ്ടുകളായി വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഈ വാക്യങ്ങൾക്കൊക്കെ എന്താണ് നിവൃത്തി, എങ്ങനെയാണ് നിവൃത്തി ഉണ്ടാകുന്നത്? നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, ഇങ്ങനെയുള്ള ആളുകൾ ഇത് ഒരു പഴഞ്ചൻ കൃതിയാണ്, അതിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് പരസ്പര വിരുദ്ധങ്ങളാണ് എന്ന് പറഞ്ഞു പോകുന്നു. പണ്ട് ഇസ്രായേലിലും ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകൾ ഒരുപാട് നിലനിൽക്കുന്നുണ്ടായി. കാലം നീണ്ടുപോകും, ദർശനം ഫലിക്കാതെ വരും. ഇസ്രായേലിലൊരു പഴഞ്ചൊല്ല, കാലം അങ്ങനെ നീണ്ടുപോകും, ദർശനങ്ങളൊന്നും ഫലിക്കയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും നിർണയങ്ങളും അതിൻ്റെ കാലാകാലങ്ങളിൽ മാത്രമാണ് അത് നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകമത് ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതിന് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. യഹൂദൻ്റെ മാനസാന്തരം എന്നുള്ള ആ വലിയ വിഷയത്തിലേക്ക് യഹൂദരിന്ന് പതുക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജഡിക ഇസ്രായേൽ യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇവിടെ ഉളവായി വരികയാണ്. അതുമാത്രമല്ല, വ്യാജമതങ്ങളുടെ തകർച്ച ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഇന്ന് ഇസ്ലാം മതമാണ് ബൈബിളിന് ഏറ്റവും എതിരായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം.
വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അവരെ സംബന്ധിച്ച് ഈ ബുദ്ധിയില്ലാത്തവരെന്നാണ് വേദപുസ്തകം പറഞ്ഞത്. കാട്ടുകഴുതയെ പോലെ ഉള്ളവനായിരിക്കുമെന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സംഭവങ്ങളുടെയും ചരിത്രങ്ങളുടെയും എതിരായിട്ട് പല സംഭവങ്ങളും ആവിഷ്കരിച്ചും അത് കഥ മാറ്റിയും തലം മാറ്റിയും പറഞ്ഞുകൊണ്ട് വേദപുസ്തകത്തെ തരം താഴ്ത്തി കാണിക്കുന്ന ഒരു വിഭാഗമാണ്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ തകർച്ച ഇപ്പോഴേ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ക്രൈസ്തവ മതങ്ങളിൽ നിലനിൽക്കുന്ന വ്യാജമായ ഉപദേശങ്ങൾക്ക് ഇന്ന് അടിസ്ഥാനമില്ല എന്ന് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ മരിച്ചാലും മരിക്കുന്നില്ല, മനുഷ്യനിൽ അമർത്യമായ ഒരാത്മാവ് കുടികൊള്ളുന്നു. മരണസമയത്ത് ഈ ആത്മാവ് വേർപെട്ട് നീതിമാന്മാരാണെങ്കിൽ അവർ സ്വർഗത്തിൽ പോയി ജീവിക്കുന്നു എന്നുള്ള ഒരു വ്യാജമായ ഉപദേശമാണ് സാർവത്രികമായി ക്രൈസ്തവ മതങ്ങളിൽ നിലനിൽക്കുന്നത്. ഇത് വിശ്വാസയോഗ്യമല്ല എന്ന് ഇന്ന് പലരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നും മരണം മനുഷ്യൻ്റെ നിത്യനാശമാണെന്നും യേശുക്രിസ്തു മുഖാന്തരം ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ സകല മനുഷ്യർക്കും ഒരു പുനരുത്ഥാനമുണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസം ഇന്ന് പലരും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യാജമതങ്ങളുടെ തകർച്ച, പിന്നെ ലോകശക്തികളുടെ അധപ്പതനം, ഇത് രാഷ്ട്രീയ മേഖലയിൽ സംഭവിക്കുന്ന ഒന്നാണ്. ഇന്ന് ഉള്ള ഭരണാധികാരികൾക്കൊന്നും നിലനിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ, മനുഷ്യരെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ആയിത്തീർന്നിരിക്കുകയാണ്. ഭരണാധികാരികൾ തന്നെ അവരെ തന്നെ നിയന്ത്രിക്കുന്നതിൽ ഇന്ന് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാത്താൻ്റെ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളിൽ അധപ്പതനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം പരിണിത ഫലമായിട്ട് ശാശ്വതവും അടിസ്ഥാനമുള്ളതുമായ ഒരു ഭരണകൂടത്തിന് വേണ്ടി മനുഷ്യനിന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അപ്പസ്തോലൻ പറയുന്നത്, സർവ സൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോടിരിക്കുന്നു.
ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു നല്ല ഭരണത്തിന് വേണ്ടി, നല്ലൊരു ഭാവിക്ക് വേണ്ടി ഓരോ മനുഷ്യനും ഇന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ആഗ്രഹം ഓരോരുത്തരിലും പൂർത്തിയായി വരുന്നതനുസരിച്ച് അവരവരുടെ ആ മനസ്സിന് സാന്ത്വനം നൽകുന്ന വിധത്തിലുള്ള യേശുക്രിസ്തുവിൻ്റെ ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടുവാൻ പോവുകയാണ്. അവൻ തൻ്റെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരും എന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ഭരണം ആരംഭിക്കുവാൻ സകല വിശുദ്ധ ദൂതന്മാരും, ഈ വിശുദ്ധ ദൂതന്മാരെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ആദ്യം പറഞ്ഞ ആ വിഷയത്തിൽ തെരഞ്ഞെടുപ്പിൻ രക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൻ രക്ഷയിൻ പ്രകാരം വിളിക്കപ്പെട്ടവർ അവർ രാജകീയ പുരോഹിത കുലമായി തീർന്നുകൊണ്ട് യേശുക്രിസ്തുവിനോടുകൂടെ ഈ ഭൂമിയിൽ ഭരണം ആരംഭിക്കും. അങ്ങനെ ഭരണം ആരംഭിക്കുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്ക് അതിൻ്റെ പ്രതിഫലം നൽകപ്പെടുന്നു. ഇങ്ങനെ ഇരുവിധമായ രക്ഷയെക്കുറിച്ച് വേദപുസ്തകം നമുക്ക് വളരെ കൃത്യമായ ഒരു ഉപദേശം നൽകുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.